ഞാൻ എൻ്റെ ഒരു ചിന്ത പറയാം. ആമേൻ. യേശുവിന്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചിട്ടില്ല. കഴിഞ്ഞ നിമിഷം വരെ ഈ മറിയ യേശുവിന്റെ അടുക്കൽ വന്നത് വീട്ടിലെ ഏതേലും ആവശ്യം പറയാനാ, അല്ലേ? എടാ മോനെ, മുപ്പത് വയസ്സായ മോനല്ലേ, എടാ വീട്ടില് എന്തില്ല, അരി തീർന്നു പോയി, മഞ്ഞള് തീർന്നു പോയി, മുളക് തീർന്നു പോയി, വീട്ടിനകത്ത് വെള്ളമില്ല, നീ ആ കിണറ്റിൽ ചെന്ന് വെള്ളം കോരിയിട്ട് വാ. ഇങ്ങനെ വീട്ടിലുള്ള അവൻ ഓരോ ദിവസങ്ങളും ഒരു വീട്ടിനകത്ത് ആവശ്യമായ ഒരു സാധാരണ ഒരമ്മ തൻ്റെ മകനോട് പറയുന്നത് പോലെ ഇന്നലെ വരെ അല്ലെങ്കിൽ കഴിഞ്ഞ മണിക്കൂറുകൾ മുമ്പ് വരെ യേശുവിനോട് ഈ മറിയ സംസാരിച്ചിട്ടുള്ളൂ. എന്നാൽ ഇന്നലകളിൽ സമീപിക്കാത്ത രീതിയിൽ ഈ സ്ത്രീ യേശുവിന്റെ അടുക്കൽ വന്ന് പറയുന്നു, അവർക്ക് വീഞ്ഞില്ല. ഈ ശൂന്യത നിന്റെ ജീവിതത്തിൽ വന്നത് ഇന്നലെ വരെ ഇല്ലാത്ത ഒരാത്മബന്ധം യേശുവുമായിട്ട് നിന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കർത്താവ് ഇന്ന് രാത്രി ആഗ്രഹിക്കുന്നു. യഹൂദന്മാരുടെ പശ്ചാത്തലത്തിലായി സംഭവം നടക്കുന്നേ. യഹൂദന്മാരെ സംബന്ധിച്ച് അവരുടെ കല്യാണ വീടുകളിൽ അവരുടെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ വീഞ്ഞ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അല്ലേ? വീഞ്ഞ് വളരെ പ്രധാനപ്പെട്ട സംഭവമാണ്. എങ്കിൽ ഇന്നു രാത്രി ഞാനൊരു ദൂത് പറയാം. ഇന്നലെ വരെ ആമൻ മല്ല് തീർന്നു, മുളക് തീർന്നു, മീന് മേടിച്ചിട്ട് വാ, അരി തീർന്നു മേടിച്ചിട്ട് വാ എന്ന് പറഞ്ഞ ഈ സ്ത്രീ ഇന്ന് പറയുക, എനിക്കൊരു പ്രധാനപ്പെട്ട വിഷയം ഞാൻ നിന്നോട് പറയുന്നു, വീഞ്ഞ് തീർന്നു പോയി. അർത്ഥമിതാണ്, ഇന്നലെ വരെയുള്ള ചെറിയ കാര്യങ്ങളിലല്ലേ നീ ദൈവപ്രവൃത്തി കണ്ടത്, എന്നാൽ വലിയ വിഷയങ്ങളിൽ നിന്റെ ലൈഫിലെ, നിന്റെ ഭവനത്തിലെ വലിയ വിഷയങ്ങളിൽ, വലിയ കാര്യങ്ങളിൽ അത്ഭുതങ്ങൾ ഇന്നു രാത്രി ആരംഭിക്കാൻ പോകുന്നു.